ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സലിജാസ് കിച്ചണിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് ഒരു നെല്ലിക്ക അച്ചാറാണ്. അതിനായി നമ്മളിവിടെ 1/2 കിലോ നെല്ലിക്ക ഉപ്പിട്ട് പുഴുങ്ങിയതിന് ശേഷം കുരു മാറ്റി ഇങ്ങനെ ചെറിയ പീസുകളായി എതളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള കടുകും ഉലുവയും ഒന്ന് വറുത്തെടുക്കണം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ കടുകും 1 ടീസ്പൂൺ ഉലുവയും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചെറിയ തീയിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. കരിഞ്ഞു പോകരുത്, ചെറിയ തീയിലിട്ടാൽ മതി. ഉലുവായും കടുകും പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കണം. ഇതിവിടെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ പാനിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനി അതേ പാനിൽ തന്നെ 1 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ച് ഒന്ന് ചൂടാക്കിയെടുക്കാം. അച്ചാർ ഉണ്ടാക്കാൻ എപ്പോഴും നല്ലത് നല്ലെണ്ണ തന്നെയാണ്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ഒരു 10 വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്കൊരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് മൂപ്പിച്ചെടുക്കാം. അതിലേക്കൊരു 3 പച്ചമുളക് വട്ടത്തിലരിഞ്ഞതാണ്, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇതിലേക്കൊരു 3 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവയും കടുകും. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇനി അതിലേക്കൊരു 1/2 ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ പാനിന് നല്ല ചൂടുണ്ട്, അതുകൊണ്ട് ഇത് മൂത്തോളും. പൊടികളിപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു 1 കപ്പ് വിനാഗിരി ചേർത്ത് കൊടുക്കാം. വിനാഗിരിയും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് ഇതൊന്നിനെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ സമയത്ത് ഇതിൻ്റെ കായം, ഉപ്പ് നമുക്കിനി വേവിച്ച് വച്ചിരിക്കുന്ന നെല്ലിക്ക ചേർത്ത് കൊടുക്കാം. ആ വെന്ത വെള്ളത്തോടു കൂടി തന്നെ ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഈ സമയത്ത് ഉപ്പും കായും ഒക്കെ പോരാത്തതുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. നെല്ലിക്ക ഇപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ നെല്ലിക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്ന ഒരച്ചാറാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. എല്ലാവർക്കും thank you.